പൈനൂർ അയ്യപ്പയോഗത്തിന്റെ പൈനൂർ ദേശവിളക്ക് 2025 ഡിസംബർ 20 ശനിയാഴ്ച അന്നദാനം, പാലക്കൊമ്പെഴുന്നള്ളിപ്പ്, അയ്യപ്പൻപാട്ട്, കനലാട്ടം എന്നീ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടത്തും. ഓഫീസ് ഉദ്ഘാടനം ക്ഷേത്രം മേൽശാന്തി മഴുവഞ്ചേരി വാസുദേവൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. നിധി സമാഹരണത്തിനായി ആദ്യ സമർപ്പണം ശ്രീനിവാസൻ, സോമസുന്ദരൻ കൊല്ലാടിക്കൽ, ബൈജു മൂത്തേടത്ത്, പി മാധവ മേനോൻ എന്നിവരുടെ കയ്യിൽ നിന്നും ശിവരാമകൃഷ്ണൻ ഏറ്റുവാങ്ങി. അനിൽകുമാർ VS, Sreekesh S Chandran, Ramesh Amalath, Ghoshi PA, Vijayakumar M എന്നിവർ പങ്കെടുത്തു.
ഡിസംബർ 20-ാം തീയതി നടക്കുന്ന പൈനൂർ ദേശവിളക്കിന്റെ, അയ്യപ്പ യോഗത്തിന്റെ കീഴിലുള്ള ദേശവിളക്കിന്റെ ഓഫീസ് ഉദ്ഘാടനവും ആദ്യത്തെ കൂപ്പൺ വിതരണവുമാണ് ഇന്നിവിടെ ഈ ശുഭമുഹൂർത്തത്തിൽ നടക്കുന്നത്. 2025 ഡിസംബർ മാസം 20-ാം തീയതി ശനിയാഴ്ച അതിവിപുലമായിട്ടുള്ള ചടങ്ങുകളോട് കൂടിയിട്ടാണ് പൈനൂർ ദേശവിളക്ക് ഈ ദേശത്തിന്റെ മഹോത്സവമായിട്ട് നടത്തി വരുന്നത്. ഈ ദിവസം ഉച്ചയ്ക്ക് അന്നദാനം, വൈകിട്ട് തൃപ്രയാർ കിഴക്കേനട എരവളങ്ങര ക്ഷേത്രത്തിൽ നിന്നുള്ള പാലക്കൊമ്പെഴുന്നള്ളിപ്പ്, വൈകിട്ട് അന്നദാനം, അതിനുശേഷം ശാസ്താംപാട്ട്, ഈ വിപുലമായിട്ടുള്ള ചടങ്ങുകളോട് കൂടിയിട്ട് അയ്യപ്പൻ വിളക്ക് ദേശവിളക്കായിട്ട് ഇവിടെ ആഘോഷിക്കുകയാണ്.